പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നാടുകാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മുടെ വാഹനങ്ങൾ, പ്രത്യേകിച്ച് കാറുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മഴക്കാലം മൂലം ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ അവ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ചില പൊടിക്കൈകളാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു. ഒപ്പം നമ്മുടെ ബെല്ലൈക്കണും കൂടെ ഞെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മഴയത്ത് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വൈപ്പർ ബ്ലേഡാണ്. പഴയ വൈപ്പർ ബ്ലേഡുകൾ മാറ്റുക. ഉരച്ചിലും സ്ക്രാച്ചും ഒക്കെ ഉള്ള, അതായത് പാട് വീഴുന്നത്, ഇങ്ങനെ ഓടുമ്പോഴത്തേനും വട്ടത്തിൽ പാട് വീഴുന്ന വൈപ്പർ ബ്ലേഡ്, വെള്ളം തെറിച്ച് ശരിക്ക് തുടച്ച് മാറ്റാത്ത വൈപ്പർ ബ്ലേഡുകൾ മാറ്റുക. ആദ്യം ചെയ്യേണ്ടത് അതാണ്. കാരണം ഇപ്പോഴത്തെ അതിശക്തമായ ഈ മഴയത്ത് നമുക്കതൊരു പ്രശ്നമാണ്, വലിയ പ്രശ്നമാണത്. അത് മാറ്റുക ആദ്യം. ഇതിലൊക്കെ പ്രധാന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ടയറാണ്. ടയറിന് കട്ടയുണ്ടോ എന്ന് നന്നായിട്ട് നോക്കണം. കാരണം ഇപ്പോഴത്തെ ഈ റബ്ബറൈസ്ഡ് റോഡ് വഴിയൊക്കെ പോകുമ്പോഴത്തേന് ടയറിന് കട്ടയില്ലെങ്കിൽ വൻ അപകടങ്ങളുണ്ടാവും. കാരണം വെള്ളം അതുപോലെ കുത്തി ഒഴുകി പോകുന്ന മഴയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ടയർ നല്ലതല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പണി കിട്ടും. അത് ശ്രദ്ധിക്കുക. ടയറുകൾ മാറ്റാനുള്ളത് മാറ്റുക, കട്ടയുള്ള ടയറുകൾ ഇടുക. അതുപോലെ തന്നെ ടയറിൻ്റെ എയർ പ്രഷർ നോക്കണം. എയർ ക്ലിയർ ആയിട്ടാണോ നോക്കണം. കാരണം മഴക്കാലമാകുമ്പോൾ ടയർ പഞ്ചറാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക്. ബ്രേക്ക് നന്നായിട്ട് ചെക്ക് ചെയ്യണം. കാരണം വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും ബ്രേക്ക് കുറവ് കാണിക്കും. അപ്പോൾ ബ്രേക്ക് ആവശ്യത്തിന് കറക്റ്റാണോന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം വെള്ളത്തിലൂടെ ഓടുവാനൊക്കെ ശ്രമിക്കുക. വെള്ളത്തിലോട്ട് കയറി ഇറങ്ങി കഴിയുമ്പോഴത്തേനും ബ്രേക്കൊക്കെ ചവിട്ടി നോക്കണം. ഇപ്പോൾ കൂടുതൽ ഡിസ്ക് ബ്രേക്കാണ് എങ്കിലും അത്തരം പ്രശ്നങ്ങൾ കാണിക്കുന്നില്ല. എങ്കിലും എല്ലാ വണ്ടിക്കും ഡിസ്ക് ബ്രേക്ക് ഇല്ല. ചിലയിടത്തിന് ഫ്രണ്ടിൽ മാത്രമേ ഡിസ്ക് ബ്രേക്ക് ഉള്ളൂ. ഫുൾ ഡിസ്ക് ബ്രേക്കുള്ള വണ്ടിക്കാണെങ്കിൽ അത്രയും കുഴപ്പം വരത്തില്ല. ബാക്കിയുള്ള വണ്ടികളൊക്കെ ശ്രദ്ധിക്കുക. ബ്രേക്ക് നന്നായിട്ട് നോക്കുക. വെള്ളത്തിലിറങ്ങി കയറി കഴിയുമ്പോഴത്തേനും നമ്മൾ ബ്രേക്ക് നന്നായിട്ടുണ്ടോ എന്ന് ചവിട്ടി നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ മഴയത്തുള്ള സഡൻ ബ്രേക്കുകൾ ഒഴിവാക്കുക. അത് വളരെ അപകടകരമാണ്. ഇനി നമ്മൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഹെഡ് ലൈറ്റുകളും ടെയിൽ ലാമ്പുകളും ഇൻഡിക്കേറ്റർ ലൈറ്റുകളും ഒക്കെയാണ്. കാരണം ഹെഡ് ലൈറ്റ് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതിനകത്ത് വെള്ളം കയറുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ചിലതിനകത്തൊക്കെ വെള്ളം കയറും. അതുപോലെ ഇൻഡിക്കേറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം നല്ല മഴയാകുമ്പോഴത്തേനും ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പുറകിൽ വരുന്നവർ നമുക്കിട്ട് പണി തരും. അത് ഓർക്കുക എല്ലാവരും. പിന്നെ ഹെഡ്ലൈറ്റിന് നല്ല വെളിച്ചമില്ലെങ്കിൽ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. അതിനകത്ത് നമ്മൾ പെട്ടുപോകും. അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ മഴയത്ത് AC ഇല്ലാത്ത വണ്ടി ഓടി ഒരു വലിയ പ്രശ്നമാണ് നമുക്കറിയാലോ. അപ്പം AC ഇട്ട് ഓടിക്കുമ്പോഴത്തേനും വിൻഡ്ഷീൽഡ് മുഴുവനും ഫ്രണ്ട് ഗ്ലാസ്സിലെല്ലാം സ്മോക്ക് പിടിക്കും. അതായത് മൂടൽ മഞ്ഞ് പോലെ പിടിക്കുന്നത് നമുക്കറിയാം. അതിന് കളയാനുള്ള ഡീഫോഗർ ഉപയോഗിച്ച് മൂടൽമഞ്ഞ് കളയുക, അല്ലെങ്കിൽ ഹീറ്റർ ഉപയോഗിച്ച് കളയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അമിത വേഗതയാണ്. നമ്മളെല്ലാവരും ധൃതി വെച്ചാണ് വണ്ടിയും കൊണ്ട് പോകുന്നത്. വളരെ വേഗത്തിൽ സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടിയാണ് എങ്കിൽ പോലും ഇന്ന് കൂടുതൽ ആൾക്കാരും അമിത വേഗത്തിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. യാതൊരു ശ്രദ്ധയുമില്ലാതെയാണ് കൂടുതലും മറ്റുള്ള സമയങ്ങളിൽ, മഴയില്ലാത്ത സമയങ്ങളിലൊക്കെ ഓടിച്ച് കാണുന്നതും അപകടങ്ങൾ കൂടുതലുണ്ടായി കാണുകയും ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള മഴ സമയത്തും കൂടെ കൂടി നമ്മൾ വളരെ വേഗത്തിൽ ഓടിച്ചാലത്തെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നല്ലേ? കുഴി ഏതാ വഴി ഏതാന്ന് നമുക്കറിയത്തില്ല. ചെന്ന് ചാടുന്ന വലിയ കുഴിയിലോട്ടായിരിക്കും. മെയിൻ റോഡിൽ പോലും അടാറ് കുഴികളാണ്. അതായത് വെള്ളം ഒഴുകുന്നതെന്ന് പറഞ്ഞാൽ കടലിൽ പോലെ നിരന്നാണ് വഴി വഴിയൊക്കെ വെള്ളം ഒഴുകുന്നത്. ആ ഒരവസ്ഥയിൽ കുഴി ഏതാണെന്നറിയാൻ മേലാതെ നമ്മൾ ചെന്ന് ചാടി തെരുതെരെ അലൈൻമെൻറ്റ് നടത്താം. അതുകൊണ്ട് ശ്രദ്ധയോടെ കൂടി വണ്ടി ഓടിക്കുക. മഴക്കാലത്ത് വലിയ കുഴിയിലൊന്നും ചെന്ന് ചാടാതെ ഓടിക്കാൻ ശ്രമിക്കുക. അപകടങ്ങൾ ചെന്ന് ചാടാതിരിക്കാൻ ശ്രമിക്കുക. ഇതിനൊരു പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ വണ്ടികൾ മുഴുവനും കമ്പ്യൂട്ടറൈസ്ഡ് മെക്കാനിസമാണ് ഉള്ളത്. അത് മൊത്തം തകരാറിലായി പോവും വെള്ളം കയറി കഴിഞ്ഞാൽ. വെള്ളം വണ്ടിക്ക് വളരെ ഭീഷണി ഉണ്ടാക്കുന്ന സാധനമാണ്. എൻജിൻ ഭാഗത്തും ഇലക്ട്രിക്കൽ ഭാഗത്തും ഒക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ അതെല്ലാം തകർന്ന് നാശമായി പോവും. ഇപ്പോഴത്തെ സിസ്റ്റം മുഴുവനും ലാപ്ടോപ്പൊക്കെ വെച്ചാണ് വണ്ടി ഒന്ന് പ്രോഗ്രാം ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പഴയ വണ്ടികളാണേലും ഇതൊക്കെ തന്നെയാണ്. കമ്പ്യൂട്ടറിലെന്ന് മാത്രമേ ഉള്ളൂ. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള സോഫ്റ്റ്വെയർ സംവിധാനം ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പരിപാടികളൊക്കെ അതുപോലെയൊക്കെ തന്നെയാണ്. അത് വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വെള്ളം കയറിയൊക്കെ പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളെയാണ്. അവിടെ പരമാവധി വേഗത കുറച്ച് പോവുക. അപ്പോൾ പിന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റുകളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് ഒത്തിരി ആൾക്കാരുടെ, വെള്ളത്തിലെ സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോഴത്തേനും. പിന്നെ കുഴി ഏതാണെന്നൊന്നും അറിയാൻ പറ്റിയില്ല. അതിനകത്ത് ചിലപ്പം വലിയ കുഴികളൊക്കെ കാണാം. അതിനകത്തൊക്കെ ചെന്ന് ചാടി വണ്ടിക്ക് കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാം. അതുകൊണ്ട് വെള്ളക്കെട്ട് ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ മഴയ്ക്ക് വെള്ളക്കെട്ട് കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്. അത് വളരെയേറെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വണ്ടിയുടെ ബാറ്ററി ഭാഗങ്ങൾ പ്രത്യേകം നോക്കുക. ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റുക. ബാറ്ററി എപ്പോഴും നല്ലതായിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. നമ്മളെ വൈകിട്ടുള്ള യാത്രകൾക്കൊക്കെ ബാറ്ററിയും ലൈറ്റും ഒക്കെ വളരെ പ്രധാനമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മഴയെന്ന് പറഞ്ഞാൽ പിന്നെ വഴി കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലാണ് മഴ പെയ്യുന്നത്.
നമ്മൾ എത്ര വൈപ്പറിട്ടാലും എത്ര ലൈറ്റ് ഇട്ടാലും വഴിയൊന്നും കാണാൻ പറ്റത്തില്ല. അതുപോലെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. പെയ്യുന്നത് ചിലപ്പോൾ അരമണിക്കൂർ മാത്രമേ തന്നെ കാണുകയുള്ളൂ. നമ്മൾ ഇവിടുന്ന് ഓടി കോട്ടയം ചെല്ലുന്ന സമയം ആണ് അരമണിക്കൂർ. ഒരു നോർമൽ സ്പീഡിൽ കാറ് പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് നമുക്കവിടെ ചെല്ലാൻ പറ്റും. പക്ഷേ ഇതുപോലെയുള്ള മഴയാണെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് പോലും ചെന്നെത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വൈകിട്ട് യാത്രകളൊക്കെ ബാറ്ററി നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വൈപ്പർ, എത്ര നല്ല വൈപ്പറാന്ന് പറഞ്ഞാലും അതിശക്തമായ മഴയത്ത് വൈപ്പറിൻ്റെ പ്രവർത്തനം വളരെ ശോകമാണ്. കാരണം വൈപ്പറിനെ പറഞ്ഞിട്ട് കാര്യമില്ല, മഴ അതുപോലെ ശക്തമായിട്ടാണ് പെയ്യുന്നത്. ഇനിയുള്ള കാലങ്ങളിൽ ഇങ്ങനെയുള്ള മഴകളൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമ്മൾ കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു. ഏറ്റവും എളുപ്പവും പ്രധാനമായ ഒരു കാര്യമെന്ന് പറയണത് അതിശക്തമായ മഴയത്ത് നമ്മൾ വണ്ടി ഓടിക്കാതിരിക്കുക എന്നുള്ളതാണ്. വളരെ അത്യാവശ്യമായി പോകേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം വണ്ടി ഓടിക്കുക. മിക്കവാറും ഇപ്പോൾ എല്ലാവരും ഈ കൊറോണ കാലം കഴിഞ്ഞ പിന്നെ വണ്ടികളിലാണ് യാത്ര. എങ്കിലും നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് അമിതമായ മഴയുണ്ടെങ്കിൽ കഴിവതും പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് പറയണത്. പക്ഷേ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കഴിവതും ഒഴിവാക്കുക യാത്രകൾ, വണ്ടി കൊണ്ടുള്ള യാത്രകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നതാണ് പറയാനുള്ളത്. അതായത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഴക്കാലം ആകുമ്പോഴത്തേനും നമ്മുടെ വണ്ടി ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ഒക്കെ വർക്കിംഗ് ആണോ എന്നൊക്കെ നോക്കണം. എല്ലാ ഭാഗങ്ങളും കറക്റ്റാണോ എന്ന് നോക്കണം. നമുക്ക് മറ്റ് അപകടങ്ങളുണ്ടാകാതെ ഇരിക്കാനായിട്ട് ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മഴക്കാലം അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോകാൻ പറ്റും. വണ്ടി കൊണ്ട് വണ്ടിക്ക് വലിയ കേടും പരിക്കൊന്നും വരാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടണും കൂടെ അമർത്തിയേക്കണം. മാത്രമല്ല കമൻറ്റുകളും ഷെയറുകളും ലൈക്കുകളും നമ്മൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അവ കൂടി നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.